കേരളത്തിലെ ഏറ്റവും വലിയ സെന്റ് ജോർജ് പ്രതിമ പാലാ പാമ്പൂരാംപാറയിൽ ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ ആശീർവദിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ സെന്റ് ജോർജ് പ്രതിമയാണ് പാലാ പാമ്പൂരാൻ പാറയിൽ ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ ആശീർവദിച്ചത്.
യുടെ ഈ പ്രതിഷ്ഠയെ ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഈ രൂപത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വിശുദ്ധന്റെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. പരിശുദ്ധരായി ജീവിക്കുവാനും പരിശുദ്ധിയോടുകൂടി അങ്ങയെ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
പതിനഞ്ചടിയോളം ഉയരത്തിലാണ് ഈ പ്രതിമ. കവിക്കുന്ന് പള്ളി വികാരി ഫാദർ ജോസഫ് വടകരയുടെ നേതൃത്വത്തിലാണ് സെന്റ് ജോർജ് പ്രതിമ സ്ഥാപിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് മുതൽ മുടക്ക്. ജോർജ് പ്ലാലിക്കലാണ് പണം സ്പോൺസർ ചെയ്തത്. യു കെ ബിസിനസ്സുകാരനാണ് ജോർജ്. അഞ്ചടി ഉയരത്തിൽ കൽക്കെട്ടും അതിന്റെ മുകളിൽ പതിനഞ്ചടി ഉയരത്തിലുമാണ് ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.
എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള കുറച്ചും ചായ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു വാങ്ങി നിങ്ങൾ കൂടുതൽ കഴിക്കുന്നുള്ള എല്ലാവരും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പങ്കെടുക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും.
I four U news, Pala.